ചാലക്കുടി പ്രസ് ഫോറം വാർഷിക പൊതുയോഗവും ഓണാഘോഷവും ബെന്നി ബഹനാൻ എംപി ഉദ്ഘാടനം ചെയ്തു. രണ്ടാമതും എംപിയായി തെരഞ്ഞെടുക്കപ്പെട്ട ബെന്നി ബഹനാന് സ്വീകരണം നൽകി. ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച പ്രസിഡന്റ് തോമസ് കോമ്പാറ ഉപഹാരം സമർപ്പിച്ചു. ബിടെക് പരീക്ഷയിൽ ഉന്നത വിജയം ലഭിച്ച സി.എം. മാളവികയ്ക്ക് എംപി ഉപഹാരം സമ്മാനിച്ചു. സനീഷ് കുമാർ ജോസഫ് എംഎൽഎ, നഗരസഭാ അധ്യക്ഷൻ എബി ജോർജ് എന്നിവർ വിശിഷ്ട അതിഥികളായിരുന്നു. സെക്രട്ടറി റോസ്മോൾ ഡോണി വാർഷിക പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ വിൽസൺ മേച്ചേരി വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. രക്ഷാധികാരി ഷാലി മുരിങ്ങൂർ, സ്ഥാപക പ്രസിഡന്റ് ലാലുമോൻ ചാലക്കുടി, മുൻ പ്രസിഡന്റുമാരായ മധു ചിറക്കൽ, K N Venu, advocate N R Saritha, vice president Sridevi Kayambath, joint secretary Ashin Paul, executive committee അംഗങ്ങളായ ജിനു മേച്ചേരി, സഞ്ജയൻ പറമ്പിക്കാട്ടിൽ, മാള കാർമൽ കോളേജ് മൾട്ടിമീഡിയ വിഭാഗം മേധാവി ജിസ്ന ജോൺസൺ, മുൻ വൈസ് പ്രസിഡന്റുമാരായ അഞ്ജുമോൾ വെള്ളാനിക്കാരൻ, ഹരിപ്രസാദ് അരവിന്ദ്, മുൻ സെക്രട്ടറി സിജോ ചാതേലി, കെ ബി ബിനേഷ്, ഭരിത പ്രതാപ്, രമേശ് കുമാർ കുഴിക്കാട്ടിൽ, ലിക്സൺ വർഗീസ്, ബിപിൻ സമ്പാളൂർ, എം എസ് സദാനന്ദൻ, ഒ എ അരുൺ ബാബു, പി കെ ബാബു, ജനിൽ പരിയാരം, ഡോണി ബെന്നി, കെ എസ് ബിജോയ്, രാഹുൽ രത്നാകരൻ എന്നിവർ പ്രസംഗിച്ചു. ഓണസദ്യയും ഒരുക്കിയിരുന്നു.